ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 776-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ 14-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. 4 മാസം പ്രായമുള്ള ലിയോ തൻ്റെ മാതാപിതാക്കളെ കണ്ടിട്ടില്ല. കാരണമെന്താണെന്നോ? കാഴ്ച മങ്ങുന്നതായ ഒരു അപൂർവ അവസ്ഥയുമായാണ് അവൻ ജനിച്ചത്. കനത്ത മൂടൽ മഞ്ഞിൽ ജീവിക്കുന്നത് പോലെയാണ് അവൻ്റെ അവസ്ഥ. അതിനാൽ നേത്രരോഗ വിദഗ്ധന്മാർ ഒരു പ്രത്യേക കണ്ണട അവനു വേണ്ടി ഉണ്ടാക്കി നൽകി. ആ കണ്ണട ധരിച്ച് ആദ്യമായി അവൻ അവൻ്റെ അമ്മയെ കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. പ്രിയമുള്ളവരെ, യേശുതമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരുമൊത്ത് സംഭാഷണം നടത്തുമ്പോൾ ഫിലിപ്പോസ് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ എന്ന്. ഇത്രയും കാലം ഒരുമിച്ച് കഴിഞ്ഞിട്ടും തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ആരാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. യേശുതമ്പുരാൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പിതാവിലും പിതാവ് എന്നിലും വസിക്കുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് യേശുതമ്പുരാൻ നേരത്തെ തന്നെ അവരോട് പറഞ്ഞിട്ടുമുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ, സങ്കടത്തിൻ്റെ സമയങ്ങളിൽ ഈ ശിഷ്യന്മാരെ പോലെ കാഴ്ച മങ്ങിപ്പോകാതെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന യേശുവിനെ കാണുവാനും തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ മുഖത്തും പുഞ്ചിരി വിടരും. അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.